Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വളരെ ടേസ്റ്റിയായ ഹെൽത്തിയായ ഒരു ഷെയ്ക്കാണ്, ഷമാം ഷേക്ക്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപോലെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഷേക്കും കൂടിയാണിത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഷമാമ ചെറുതായി കട്ട് ചെയ്തതാണ്, കുരുവൊക്കെ കളഞ്ഞിട്ട്. ഇത് ബദാം, പുതിർത്തിയ ബദാമാണ്, തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള ബദാമാണിത്. ഇത് ഈത്തപ്പഴം, ഈത്തപ്പഴം പുതിർത്തിയ ഈത്തപ്പഴമാണ്, കുരുവൊക്കെ കളഞ്ഞിട്ടുള്ളതാണ്. അഞ്ചാറ് ഈത്തപ്പഴമുണ്ട്. പിന്നെ ഇത് മാംഗോ, മാങ്ങയാണ്, ചെറുതായി കട്ട് ചെയ്തത്, തൊലിയൊക്കെ കളഞ്ഞിട്ട്. നമുക്ക് മിക്സിൻ്റെ ജാറെടുക്കാം. ഈ ഷമാമ നമുക്ക് ഇട്ട് കൊടുക്കാം, മാംഗോ ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴമാണ്, അഞ്ചാറ് ഈത്തപ്പഴമുണ്ട്, കുറച്ച് വലിപ്പമുള്ള ഈത്തപ്പഴം തന്നെയാണ്. പിന്നെ ബദാം, അതും കൂടി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. തണുത്ത വെള്ളമാണിത്, കുറച്ച് മതി. ഇതൊന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഇട്ടിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈത്തപ്പഴത്തിൻ്റെ മധുരം തന്നെ ഉണ്ടാവും നമുക്കതുകൊണ്ട് ആവശ്യമില്ല, പഞ്ചസാരൻ്റെ ആവശ്യമില്ല. നമ്മൾ കുറച്ച് ഇട്ടെന്നുള്ളൂ, നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഇടാൻ, വേണ്ടാത്തവരിടേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാലാണിത്. പാൽക്കട്ടയും പാലും കൂടി മിക്സ് ആയതാണ്. നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഇതും കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മളെ ഷേക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഹെൽത്തിയായ ഷേക്കാണിത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഷേക്കും കൂടിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.